AIADMKയിൽ നിന്നും പുറത്താക്കിയ KA Sengottaiyan TVKയിൽ ചേർന്നു. പനയൂരിലെ TVK ഓഫീസിലെത്തിയ അംഗത്വം എടുത്തു. TVK അധ്യക്ഷൻ വിജയ് സെങ്കോട്ടയ്യനെ വരവേൽക്കുകയായിരുന്നു. സെങ്കോട്ടയ്യന് TVKയുടെ organising secretary, executive committee chief coordinator ചുമതലകളും നൽകിയിരിക്കുകയാണ്. ശ്യാമ സദാനന്ദൻ വിവരങ്ങളുമായി. ശ്യാമ, വലിയ സ്വീകരണമാണോ ഇപ്പോൾ സെങ്കോട്ടയ്യന് TVK നൽകിയിരിക്കുന്നത്? ചുമതലകളും നൽകിയിരിക്കുന്നു.
സ്മൃതി, തമിഴക രാഷ്ട്രീയത്തിലെ ഒരു അധികായൻ എന്ന് പറയപ്പെടുന്ന ഒരു നേതാവ് തന്നെയാണ് KA Sengottaiyan. 1972 മുതൽ AIADMKയുടെ ഭാഗമാണ്. MGR AIADMK രൂപീകരിക്കുന്ന കാലം തൊട്ട് അദ്ദേഹത്തിനൊപ്പമുള്ള നേതാവാണ്. MGRന്റെയും ജയലളിതയുടെയൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിച്ചിരുന്ന നേതാവാണ്. പലതവണ MLAയും മന്ത്രിയൊക്കെ ആയിട്ടുള്ള ഒരു നേതാവാണ്. ഇദ്ദേഹത്തെ AIADMK ഒക്ടോബറിലാണ് പുറത്താക്കുന്നത്. പനീർസെൽവവും TT ദിനകരനും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ ഒരു പ്രശ്നത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത്. ഇന്നലെയാണ് അദ്ദേഹം MLA സ്ഥാനവും രാജിവെക്കുന്നത്. ഇദ്ദേഹത്തെ പുറത്താക്കിയതിന് പിന്നാലെ തന്നെ DMK അദ്ദേഹം സ്വന്തം പാളയത്തിൽ എത്തിക്കാൻ ശ്രമിച്ചിരുന്നതാണ്. സ്റ്റാലിന്റെ വിശ്വസ്തൻ ഇദ്ദേഹവുമായി സെങ്കോട്ടയ്യനുമായി ചർച്ച നടത്തുകയൊക്കെ ചെയ്തിരുന്നതാണ്. എന്തായിരിക്കും സെങ്കോട്ടയ്യന്റെ രാഷ്ട്രീയ നീക്കം എന്നതിന് വളരെ അനിശ്ചിതത്വത്തിൽ നിന്നിരുന്ന ഒരു സമയത്ത് തന്നെയാണ് TVKയുമായി ഇദ്ദേഹം അടുക്കുന്നത്. എന്തായാലും വിജയുടെ ക്ഷണം സ്വീകരിച്ച് TVKയിൽ അദ്ദേഹം ചേർന്നിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് ചെന്നൈയിലെ TVKയുടെ ഓഫീസിലെത്തി Sengottaiyan അംഗത്വം സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ അണികളും ഒപ്പമുണ്ടായിരുന്നു. വലിയ വിജയ് തന്നെ നേരിട്ടെത്തിയാണ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നത്. TVK അടുത്തിടെ രൂപീകരിച്ച കോർ കമ്മിറ്റിയുടെ കോർഡിനേറ്റിംഗ് സ്ഥാനവും ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറി സ്ഥാനവും നൽകിയാണ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് വരവേൽക്കുന്നത്. എന്തായാലും TVK സംബന്ധിച്ചിടത്തോളം വലിയ ഗുണം ചെയ്യുന്ന ഒരു നീക്കം തന്നെയാണ്. കാരണം രാഷ്ട്രീയത്തിൽ, പ്രായോഗിക രാഷ്ട്രീയത്തിൽ പരിചയമുള്ള ഒരു നേതാവ് വരുന്നു. അത്തരത്തിലുള്ള നേതാക്കളില്ല എന്ന വിമർശനം ഉള്ളപ്പോഴാണ് ഇത്രയും തലമുതിർന്ന ഒരു നേതാവിനെ സ്വന്തം പാളയത്തിൽ എത്തിക്കാൻ TVKക്ക് എത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിച്ച നേതാവ് എന്ന തലത്തിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് അതും TVKക്ക് വളരെ ഗുണം ചെയ്യും. എന്തായാലും DMK സ്വന്തം പാളയത്തിൽ എത്തിക്കാൻ സാധിച്ച ഒരു നേതാവിനെ വിജയ് എന്തായാലും സ്വന്തം പാളയത്തിൽ എത്തിച്ചിരിക്കും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. സ്മൃതി.
ശരി, ശ്യാമ സദാനന്ദനാണ് വിവരങ്ങൾ നൽകിയത്.